എന്താ പറഞ്ഞ ലല്ലു? അതോടെ ക്യാരക്ടർ മനസ്സിലായി. എന്താ അയച്ച്? എനിക്ക് സ്ക്രീൻഷോട്ട് കാണിക്കോ? ഡിസപ്പിയറിംഗ് മോഡായിരുന്നത്. എന്താ അവൻ അയച്ച്? എന്നോട് വെർജിൻ ആണോന്ന്, സെക്ഷുവൽ ആയിരിക്കും അല്ലേ ഒക്കെ ചോദിച്ചു. ഇൻട്രസ്റ്റ് ഉണ്ടോ? അതെപ്പം മെസ്സേജ് അയച്ചു. കൊല്ലമാണ് എൻ്റെ പ്ലേസ്, ഈ അടുത്താണോ? അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ മീറ്റ് ആക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. മറ്റൊരു പെൺകുട്ടി ഫസ്മിനൊക്കെ അയച്ച സ്ക്രീൻഷോട്ടാണിത്. ഇനി വേറൊരു പെൺകുട്ടിയുടെ സ്ക്രീൻഷോട്ട് കൂടി ഞാൻ കാണിച്ചു. അങ്ങനെ ഫസ്മിന സാക്കിറിന്റെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് സബിൽ അഥവാ lallu ibi ഫുള്ളി എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ കണ്ട പെണ്ണുങ്ങളുമായിട്ട് കോഴിത്തരം കാണിച്ച് നടക്കാനാണ് ഇപ്പൊ ചെക്കന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ആശാനിപ്പോ ഡേറ്റിംഗ് ആപ്പിലൊക്കെ അക്കൗണ്ട് ഉണ്ട് കേട്ടോ. ആളുടെ ടിൻഡർ അക്കൗണ്ട് പ്രൊഫൈൽ ഞാൻ സൈഡിൽ കൊടുക്കാം. എന്തായാലും ഒരു ഭാര്യയുള്ള ഒരുത്തന് ഡേറ്റിംഗ് ആപ്പിൽ എന്താണ് കാര്യം അല്ലേ? കാര്യമുണ്ട്. ഭാര്യയെ മൂഞ്ചിപ്പിച്ച് മറ്റുള്ള പെൺകുട്ടികളുമായിട്ട് ഇങ്ങനെ കോഴിത്തരം കാണിച്ച് നടക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇവൻ ഈ ഡേറ്റിംഗ് ആപ്പ് തുടങ്ങിയിട്ടുള്ളത്. എന്നിരുന്നാലും ഈ fazmina zakir ആരാണ് എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇനി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊരു മുഖവര തരം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പെട്ടെന്ന് തന്നെ വരാം. നമ്മൾ സ്ട്രീമറും റിയാക്ഷൻ ബ്ലോഗറും ഒക്കെ ആയിട്ടുള്ള MRZ തൊപ്പിയുടെ മുൻ കാമുകിയായിരുന്നു ഈ പറയുന്ന ഫസ്മിന. അവർ തമ്മിലുള്ള പ്രണയം ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു അല്ലേ, വൻ ഹിറ്റായിരുന്നു. അങ്ങനെ കുറച്ചു കാലത്തെ പ്രണയത്തിലൊടുവിൽ ഈ പറയുന്ന തൊപ്പിയുമായിട്ട് ഫസ്മിന ബ്രേക്കപ്പ് ആകുന്നു. അങ്ങനെ ബ്രേക്കപ്പ് ആയി കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ മുഹമ്മദ് സബീൽ എന്ന് പറയുന്ന മറ്റൊരുത്തനുമായി സെറ്റ് ആകുന്നു ആര്യ പറയുന്ന ഫസ്മിന. എന്തായാലും തൊപ്പിയുമായിട്ടുള്ള ബ്രേക്കപ്പ് കാരണം ഒരുപാട് വിമർശനങ്ങൾ ഫസ്മിനക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. വെറും റീച്ചിനും ഫെയിമിനും വേണ്ടിയിട്ടാണ് അവൾ തൊപ്പിയെ പ്രേമിച്ചത് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു കൂടുതലായിട്ട് ഫസ്മിനക്കെതിരെ ഉണ്ടായിരുന്നത്. എന്തായാലും തൊപ്പിയുമായി പിരിഞ്ഞ ശേഷം പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പുതിയ കാമുകരുമായിട്ട് ഫസ്മിന അടിച്ചു പൊളിച്ച് നടക്കുന്ന വീഡിയോകളാണ് അല്ലെ. ഇവർ തമ്മിൽ ഒരുമിച്ച് ട്രിപ്പ് പോകുന്നു, നൈറ്റ് റൈഡ് പോകുന്നു, ഫുൾ അടിപൊളി ലൈഫായിരുന്നു. ആ രീതിയിലാണ് അവർ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിരുന്നത്. എന്നിരുന്നാലും ഈ പറയുന്ന മുഹമ്മദ് സബീലുമായി പ്രണയത്തിലുണ്ടായിരിക്കുന്ന സമയത്ത് ഫസ്മിന താമസിച്ചിരുന്നത് കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിലായിരുന്നു. ആ സമയത്ത് ഫസ്മിനന്റെ കൂടെ താമസിക്കാൻ വേറെയും രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. എന്തായാലും അവരുടെ ഇടയിലേക്ക് ഫസ്മിന സ്വന്തം കാമുകനെ കൊണ്ടുവരുന്നു. അതിന് പിന്നോടിയായിട്ട് ഈ പറയുന്ന റൂംമേറ്റും ഫസ്മിനയും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഫസ്മിനയുടെ റൂംമേറ്റ് ആയിട്ടുള്ള പെൺകുട്ടി ഫസ്മിനയുടെ കാമുകനായിട്ടുള്ള മുഹമ്മദ് സബീൽ തന്നെ പീഡിപ്പിക്കാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ അന്ന് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നെല്ലാം ഫസ്മിന സ്വന്തം കാമുകനെ പ്രൊട്ടക്ട് ചെയ്യുകയാണുണ്ടായത്. എന്തായാലും അതിനുശേഷം ഫസ്മിന അവിടെ നിന്നും താമസം മാറി കാമുകനൊപ്പം ഒരുമിച്ച് റൂം എടുത്ത് താമസിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവരെ അടിപൊളി ജീവിതം വീണ്ടും തുടർന്നു കൊണ്ടുപോയി എന്നതാണ് അല്ലേ. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് ഫസ്മിന തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരുപാട് ഗാംബ്ലിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ ആരംഭിച്ചത്. നമുക്കറിയാം ഇന്ത്യയിൽ ഒരുപാട് ആളുകളുടെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഒരു ആപ്പാണ് ഈ പറയുന്ന ഗാംബ്ലിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകൾ. അതുകൊണ്ട് തന്നെ അന്ന് നമ്മൾ അതിനെ എതിർത്തുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിന് ഈ ഫസ്മിനക്കെതിരെ തന്നെ നമ്മൾ അന്ന് 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും വീണ്ടും ഫസ്മിന തന്നെ ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പ് പ്രൊമോഷൻസ് തുടർന്നു കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്തിന് ആ സമയത്തായിരുന്നു ഫസ്മിനയുടെ നിക്കാഹ് നടന്നിട്ടുണ്ടായിരുന്നത്. ആ നിക്കാഹിന്റെ വീഡിയോന്റെ ഇടയിൽ പോലും ഇവൾ ഗാംബ്ലിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻ കുത്തിക്കയറ്റി എന്നുള്ളതാണ്. അന്ന് നമ്മളത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ഗാംബ്ലിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് കിട്ടിയ ക്യാഷ് കൊണ്ടാണ് നീ നിക്കാഹ് നടത്തുന്നത് എങ്കിൽ നിന്നെ നിക്കാഹിനൊരു ബർക്കത്തും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും അത് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ ഫസ്മിനയുമായിട്ടുള്ള കല്യാണത്തിന് ശേഷം ഈ പറയുന്ന മുഹമ്മദ് സബീൽ എന്ന് പറയുന്നവൻ പിന്നീട് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ഫസ്മിന ഉണ്ടായിരിക്കുക തന്നെ മറ്റു പല പെൺകുട്ടികളുമായി സെക്സ് ചാറ്റ് ചെയ്യുക. എന്തായാലും ഇവൻ ചില പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇന്നലെ എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് വായിച്ചുതരാം. മൂടുണ്ടോ നിനക്ക് കളിക്കാൻ? മൂടുണ്ടോ?
അവനായിട്ട് അവൻ ചോദിക്കാൻ പറഞ്ഞു, അതാ ഉണ്ടാക്കി അവൻ വരാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ 11-ന് വരാം. അവൻ വേണ്ടേ, നമുക്ക് റൂം 9-ൽ പോയി സീനില്ലല്ലോ, വേണ്ട, ശരിക്ക് പൊളിക്കണം, അങ്ങനെ ആങ്കിൽ ചെയ്യാം, അതാ പറഞ്ഞേ. ചെക്കൻ നല്ല മൂഡിലാണ് കേട്ടോ, നമുക്ക് റൂം എടുത്ത് സെറ്റ് ആക്കാന്നൊക്കെയാണ് ചെക്കൻ പറയുന്നത്. ഇനി അടുത്ത സ്ക്രീൻഷോട്ട് ഒന്ന് വായിച്ചു നോക്കാം. ഡേറ്റിംഗ് നിനക്ക് സീനുണ്ടോ? ഓപ്പൺ ആയി പറ. ഡേറ്റിംഗ് മൂഡുണ്ടോ കുറിപ്പേ? ഏതോ പെണ്ണിനോട് ഈ പറയുന്ന മുഹമ്മദ് സബീൽ ചോദിച്ച കാര്യങ്ങളാണിത്. അപ്പൊ ഈ പെണ്ണിന്റെ മറുപടി എന്താണ്? മനസ്സിലായില്ല എന്നാണ്. അന്നേരമുള്ള സെബീലിന്റെ മറുപടി ഒന്ന് വായിച്ചു നോക്കാം. ഒലക്ക, എനിക്ക് നിന്നോട് എന്തോ ഒരു ഫീലിംഗ്, അതാ ഓപ്പൺ ആയി പറഞ്ഞ്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പറ. അപ്പൊ ആ പെണ്ണ് തിരിച്ചു ചോദിക്കുന്നുണ്ട് എന്ത് ഫീൽ എന്ന്. അപ്പൊ അന്നേരമുള്ള ചെക്കനെ മറുപടി വെക്കണേ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ. എന്താണ് ആശ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായല്ലോ. അപ്പൊ അന്നേരം ആ പെണ്ണ് തിരിച്ചു ചോദിക്കുന്നുണ്ട് മറ്റേ ഡേറ്റിംഗ് ആണോ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പൊ അന്നേരമുള്ള സെബിലെ മറുപടി എന്താണ്? താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അന്നേരം ഈ പെണ്ണ് മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ അത്തരക്കാരിയല്ല സാർ എന്നുള്ള രീതി. അപ്പൊ അന്നേരം സെബിൽ പറഞ്ഞെന്താണ്? എനിക്ക് നിന്നോട് എന്തോ തോന്നി അന്നേരം പറഞ്ഞതാണ് എന്നുള്ളതാണ്. ഈ ചാറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഇവൻ ഓപ്പൺ ആയിട്ടാണ് പെൺകുട്ടികളോട് കളിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്തിരിക്കുകയാണ് ഇവൻ ഈ പരിപാടികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കൂടി നിങ്ങൾ ഓർക്കണം. ഇതൊക്കെ കാണുന്ന ഫസ്മിനയുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഇവനിങ്ങനെ ഒരുപാട് പെൺകുട്ടികളോട് ഈ രീതിയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല പെൺകുട്ടികൾ എന്താക്കി, ഇവന്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കം ഫസ്മിനൊക്കെ അയച്ചു കൊടുത്തു, നിങ്ങളുടെ ഭർത്താവ് ഞങ്ങളോട് ഈ രീതിയിലാണ് പെരുമാറുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ. എന്തായാലും ആ അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഞാനൊന്ന് വായിച്ചു തരാം. Your husband is on Tinder, എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഫ്രം his fake account. എനിക്ക് നിങ്ങളെ അറിയില്ലായിരുന്നു, മാരീഡ് ആണ് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മെസ്സേജ് അയക്കേണ്ടതെന്ന്. ഒരു പെൺകുട്ടി ഫസ്മിനോട് പറഞ്ഞതാണിത്. ഇനി മറ്റൊരു പെൺകുട്ടീന്റെ മെസ്സേജ് ഞാൻ വായിച്ചുതരാം. ലല്ലു, എന്താ പറഞ്ഞ ലല്ലു, അതോടെ ക്യാരക്ടർ മനസ്സിലായി. എന്താ അയച്ച, എനിക്ക് സ്ക്രീൻഷോട്ട് കാണിക്കോ, ഡിസപ്പിയറിംഗ് മോഡായിരുന്നത്. എന്താ അവൻ അയച്ച്, എന്നോട് വെർജിൻ ആണോന്ന്, സെക്ഷുവൽ ആയിരിക്കും അല്ലേ ഒക്കെ ചോദിച്ചു. ഇൻട്രസ്റ്റ് ഉണ്ടോ, അതെപ്പം മെസ്സേജ് അയച്ചു. കൊല്ലമാണ് എൻ്റെ പ്ലേസ്, ഈ അടുത്താണോ, അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ മീറ്റ് ആക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. മറ്റൊരു പെൺകുട്ടി ഫസ്മിനൊക്കെ അയച്ച സ്ക്രീൻഷോട്ടാണിത്. ഇനി വേറൊരു പെൺകുട്ടിയുടെ സ്ക്രീൻഷോട്ട് കൂടി ഞാൻ കാണിച്ചു തരാം. നിന്നോട് മോശമായി സംസാരിച്ചു, ഫസ്മിന ആ പെൺകുട്ടിയോട് ചോദിച്ചതാണ്. അപ്പൊ അന്നേരം ഈ പെൺകുട്ടിന്റെ മറുപടി എന്താണ്? യെസ് he did എന്നാണ്. അപ്പൊ അന്നേരം ഫസ്മിനെ ചോദിക്കുന്നുണ്ട് സെക്ഷുവൽ അല്ലേ എന്നുള്ളത്. അപ്പൊ ഈ പെൺകുട്ടിന്റെ മറുപടി എന്താണ്? യെസ് എന്നുള്ളതാണ്. അപ്പൊ അന്നേരം ഫസ്മിനെ തിരിച്ച് ചോദിക്കുക എന്താണ്, വേറെ ആരോടെങ്കിലും അങ്ങനെ സംസാരിച്ചു, why are using this fake account എന്ന് അല്ലേ? അപ്പൊ അന്നേരം ഈ പെണ്ണിന്റെ മറുപടി എന്താണ്? അവൻ എന്നോട് അത് ചെയ്തപ്പോ എനിക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ മറ്റു പല സുഹൃത്തുക്കളോടും ചോദിച്ചു നോക്കി, അവരോടൊക്കെ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അല്ലേ? ഇനി വേറൊരു പെൺകുട്ടിയുടെ സ്ക്രീൻഷോട്ട് കൂടി ഞാൻ കാണിച്ചു തരാം. എനിക്കും മെസ്സേജ് അയച്ചിരുന്നു ഡേറ്റിങ്ങിന് പോകാമെന്നൊക്കെ പറഞ്ഞ്, ഹലോ. അപ്പൊ അന്നേരം ഫസ്മിന്റെ മറുപടി എന്താണ്? സ്ക്രീൻഷോട്ട് പ്ലീസ് എന്നാണ്. ഇനി അവസാനം ഒരു സ്ക്രീൻഷോട്ട് കൂടി ഞാൻ വായിച്ചുതരാം. പിന്നെ one day he came to Calicut and we met, one of his friends was also there. അപ്പോൾ ഒക്കെ ഇവനെ നോർമൽ ആയിട്ടാണ് ബിഹേവ് ഒക്കെ. പിന്നെ കുറേ ഡേയ്സിന് ശേഷം എനിക്ക് സ്നാപ്പിൽ മെസ്സേജ് അയച്ചു, എനിക്ക് നിന്നെ ഒന്ന് കാണണം, മീറ്റ് ആക്കണം, ഞാൻ കാലിക്കറ്റ് ഉണ്ട്, നമുക്ക് റൂം എടുക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെ. ഇവൻ നല്ല റോങ് ആയിട്ടാണ് സംസാരിച്ചത്. ആൻഡ് എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഇത് ഷെയർ ചെയ്തു. അറ്റ് that moment എൻ്റെ ഫ്രണ്ട്സ് അവൻ്റെ വൈഫിന്റെ നമ്പർ അയച്ചു. Later I spoke to her. To be honest, she such a pure heart soul. അവൾ എന്നോട് അവന് വേണ്ടി സോറി പറഞ്ഞു. And what she did was ഷോക്കിംഗ് ലൈക്ക് അവളോട് കുറെ പേരായി ഇവനെ പറ്റി ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് എന്നൊക്കെ. ഇത് മറ്റൊരു പെണ്ണ് എന്റെ കാസറ്റിന് അയച്ചു കൊടുത്ത സ്ക്രീൻഷോട്ടാണിത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളുമായി ഈ മുഹമ്മദ് സബീർ എന്ന് പറയുന്നതിന് ഫ്ലേർട്ടായി നോക്കിയിട്ടുണ്ട് എന്നർത്ഥം. അതിൽ പല പെൺകുട്ടികളും അതിന്റെ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും ഫസ്മിനയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴുള്ള ഫസ്മിനയുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. കാരണം മുഹമ്മദ് സബീറുമായി റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് അവൾ അവനെ പ്രൊട്ടക്ട് ചെയ്തത്. അങ്ങനെയുള്ള അവൻ അവളോട് ഇമാതിരി ചെറ്റത്തരം കാണിക്കുമ്പോൾ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഇതോടെ ഫസ്മിന ഈ കാര്യങ്ങളൊക്കെ വെച്ച് മുഹമ്മദ് സബീലിനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അതോടെ മുഹമ്മദ് സബീലിന്റെ മട്ടും ഭാവവും ഒക്കെ മാറി. പിന്നെ നല്ല രീതിയിൽ അവൻ അവളെ ഉപദ്രവിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഇതിനെല്ലാം പിന്നാലെയാണ് fazmina zakir എന്റെ കാസറ്റ് എന്ന് പറയുന്ന പേജിന്റെ അഡ്മിന് മെസ്സേജ് അയക്കുന്നതും മുഹമ്മദ് സബീലിന്റെ ഡീറ്റെയിൽസ് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെടുന്നതും. എന്തായാലും ഇവൾ എന്റെ കാസറ്റിനോട് വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞാനൊന്ന് വായിച്ചുതരാം. ഹലോ ഹായ്, I feel എനിക്ക് പറ്റണില്ല, ഞാൻ പറയാ എനിക്ക് തല കറങ്ങണം, ബ്ലഡ് ആൻഡ് നോസ് അത്രയും പോയിക്കണം, I have anxiety issues, കുറച്ചൊന്ന് ഇരിക്കട്ടെ, I will talk to you, ഞാൻ കോൾ ആക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഫസ്മിൻ എന്റെ കാസറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഇതിന് പിന്നാലെയാണ് ഫസ്മിനെ കുറെ സ്ക്രീൻഷോട്ടുകൾ എന്റെ കാസറ്റിന് അയച്ചു കൊടുക്കുകയും അവൻ ആ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തു വിടുകയും ചെയ്യുന്നത്. എന്തായാലും ഫസ്മിനയുടെ ഈ സ്ക്രീൻഷോട്ടൊക്കെ കണ്ട എന്റെ കാസറ്റ് എന്ത് ചെയ്തു? ഒരാളുടെ ഭാഗം മാത്രം കേട്ട് വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അപ്പുറത്തുള്ള ആളുടെ ഭാഗം കൂടി കേൾക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മുഹമ്മദ് സബീൽ ഈ പറയുന്ന എന്റെ കാസറ്റ് സമീപിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമുള്ള മുഹമ്മദ് സബീലിന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
എന്നോട് ആ ബ്രോ കേട്ട കാര്യങ്ങൾ എന്നോട് പറയുക. ഞാൻ അതിന് അത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ശരിയുണ്ടെന്ന് ഞാൻ സത്യം സത്യം പോലെ പറഞ്ഞുതരാം. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇതിൻ്റെ ട്രോമയിൽ ഇരിക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. എൻ്റെ വീട്ടുകാർക്ക് സമാധാനം കൊടുക്കണില്ല, എൻ്റെ ഫ്രണ്ട്സിന് സമാധാനം കൊടുക്കണില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് വിളിച്ച് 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 എന്ത് ചെയ്യുക, എല്ലാവരും കൊണ്ട് എനിക്ക് കോൺഫറൻസിലിടാം. ഞാൻ എന്നിട്ട് നാട്ടിൽ നിന്ന് അവിടുന്ന് പോന്നു. എന്നിട്ടൊരു സമാധാനം ഇല്ലാതെ നിൽക്കുകയാണ്. എൻ്റെ ഉമ്മക്ക് ഹോസ്പിറ്റലിൽ BP law ആയിട്ട് ഹോസ്പിറ്റലിൽ അടക്കം ഉണ്ടായി. എന്നിട്ട് ഇപ്പോഴാണ് ഉമ്മാക്ക് എൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. ഇതുവരെ ഉമ്മാനടക്കം എൻ്റെ അടുത്ത് അകറ്റിയിട്ടാണ് നിന്നിരുന്നത്. അത് ബ്രോക്ക് ചോദിക്കാനുള്ള ചോദ്യം ബ്രോ ചോദിച്ചോ. എനിക്ക് വോയിസ് വിടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഞാൻ വൺ ടൈം ആയിട്ടൊന്നല്ല വിടണേ, എന്താ പറയുക, ഇങ്ങനത്തെ നോർമലായിട്ട് തന്നെ വിടാം. കാരണം അതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തെറ്റുള്ള കാര്യം വെച്ചിട്ട് ബ്രോക്ക് വീഡിയോ ഇടണമെങ്കിൽ വീഡിയോ ഇട്ടോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ആരെടുത്താണ് ഒരു എന്നെപ്പോലത്തെ ഒരാള്, ഒരു ആൺകുട്ടി എന്നുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഒരു ആൺകുട്ടിക്ക് കിട്ടാവുന്നതിൻ്റെ എക്സ്ട്രീം ലെവല് ട്രോമ എനിക്ക് കിട്ടി, എനിക്ക് അത്രയും പണി കിട്ടി, എൻ്റെ ലൈഫ് ഈ ലെവലിൽ എത്തിച്ചെന്ന് ഒക്കെ ചെയ്തെന്ന അവളാണ്. കാരണം എന്നെ എത്രത്തോളം പീക്ക് ലെവലിൽ സീറോയിൽ എത്തിക്കാൻ പറ്റുന്ന അത്രത്തോളം അവൾ എത്തിച്ചെന്നിങ്ങനെ. അതുകൊണ്ട് ബ്രോ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞുതരാം. അതിൻ്റെ അടുത്ത് തെറ്റുള്ള കാര്യങ്ങൾ ഞാൻ തെറ്റുണ്ടെന്ന് ഞാൻ പറയും, തെറ്റുള്ള കാര്യങ്ങൾ തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇതാക്കി തരാം, ഒരു കുഴപ്പമില്ല.
ഇനിയിപ്പോ നീ പ്രത്യേകിച്ച് തെറ്റുണ്ടെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നിന്റെ തെറ്റെന്താണെന്നുള്ളത് എല്ലാവരും ഇപ്പൊ കണ്ടു കഴിഞ്ഞല്ലോ. എന്തായാലും ആശാൻ നല്ലോണം വീണെടുത്ത് കിടന്ന് ഉരുളുന്നുണ്ട് അല്ലേ? എന്തായാലും പെട്ടെന്ന് കണ്ടപ്പോ ആശാൻ ടിപ്പിക്കൽ ഫാമിലി കാർഡായിട്ട് വന്നേക്കുവാണ്. അവൾ എന്റെ കുടുംബത്തിൽ നിന്നും അകറ്റി, എന്റെ ഉമ്മയിൽ നിന്നും അകറ്റി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ എന്താണ് ചെയ്ത് കൂട്ടിയെന്നുള്ള ഇവിടെ എല്ലാവരും കണ്ട്.
എന്നിരുന്നാലും ഇതിലെല്ലാം പിന്നോടിയായിട്ട് ഫസ്മിന ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്ന് വായിച്ചുതരാം. I am not in a situation to talk about anything now, hope you all understand. ഇതാണ് ഇപ്പോൾ ഫസ്മിനൊക്കെ എല്ലാവരോടും പറയാനുള്ളത്. പുള്ളിക്കാരിക്ക് ഇപ്പൊ ഒന്നിനെയും കുറിച്ച് സംസാരിക്കാൻ പറ്റിയ സിറ്റുവേഷനിലുള്ളത്. എനിവേ കൂടുതലായിട്ട് ഞാനൊന്നും ഇനി ഇവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.